പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് Plato Academy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇരുപതാം നൂറ്റാണ്ട് ഇന്ത്യ എന്ന് പറയുന്ന ഭാഗമാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തോടു കൂടി ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനങ്ങൾ വളരെയധികം കരുത്ത് ആർജിക്കുകയാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കടിഞ്ഞാൺ മിത ദേശീയവാദികളിൽ നിന്നും തീവ്ര ദേശീയവാദികളിലേക്ക് കൈമാറ്റം ചെയ്യുമ്പോൾ ദേശീയ പ്രസ്ഥാനത്തിന് പുതിയ ഉണർവും ഊർജവും ഉണ്ടായി. ബാലഗംഗാധര തിലകനെ പോലെയുള്ള തീവ്ര ദേശീയവാദികൾ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഊർജം വളരെയധികം വർദ്ധിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ വിഭജിച്ച് ഭരിക്കുക എന്ന് പറയുന്ന ഒരു തന്ത്രം ആവിഷ്കരിച്ചാൽ മാത്രമേ ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ ഭരണം സുഗമമായി നടത്താൻ സാധിക്കുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം ബ്രിട്ടീഷുകാർ മനസ്സിലാക്കുകയും അതിൻ്റെ അനന്തരഫലമായി ഉണ്ടായിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് ബംഗാൾ വിഭജനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ, അതുപോലെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പുതിയൊരു പാർട്ടി. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യം നമുക്ക് ബംഗാൾ വിഭജനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. ബംഗാൾ വിഭജനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് മൂന്ന് പ്രധാനപ്പെട്ട വൈസ്രോയിമാരെ നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട്. നമുക്കറിയാം, ബംഗാൾ വിഭജനം നടത്തിയത് കേഴ്സൺ പ്രഭുവാണ്. കേഴ്സൺ പ്രഭുവാണ് ബംഗാൾ വിഭജനം നടത്തിയിട്ടുള്ളത്. ബംഗാൾ വിഭജനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിനാണ് നടന്നത്. നിലവിൽ വരുന്ന സമയത്ത് ബ്രിട്ടീഷ് വൈസ്രോയി എന്ന് പറയുന്നത് മിന്റോ രണ്ടാമനാണ്, മിന്റോ രണ്ടാമൻ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഈ ബംഗാൾ വിഭജനം റദ്ദു ചെയ്തു. ആ സമയത്തെ വൈസ്രോയി എന്ന് പറയുന്നത് ഹർഡിഞ്ച് രണ്ടാമനാണ്. അപ്പോൾ കേഴ്സൺ പ്രഭു, മിന്റോ പ്രഭു, അതുപോലെ ഹർഡിഞ്ച് രണ്ടാമൻ. ഒക്ടോബർ പതിനാറ് ബംഗാൾ, പ്രത്യേകിച്ച് ബംഗാൾ വ്യാപകമായിട്ട് വിലാപദിനം ആചരിക്കുകയാണ്. അപ്പം വിലാപദിനം ആചരിച്ചത് ഒക്ടോബർ പതിനാറ്. ഒക്ടോബർ പതിനാറ് ബംഗാളിൽ ഐക്യം നിലനിർത്തുന്നതിനായി രാഖി ബന്ധൻ ദിനമായി ആചരിക്കാൻ വേണ്ടി ജനങ്ങളോട് ആഹ്വാനം ചെയ്ത വ്യക്തിയാണ് രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോറാണ് രാഖി ബന്ധൻ ദിനമായിട്ട് ഒക്ടോബർ പതിനാറ് ആചരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഇന്ത്യൻ സ്വതന്ത്ര സമരത്തിലേക്ക് അരബിന്ദ ഘോഷ് പ്ര പ്രവേശിക്കാൻ പ്രേരിതമായിട്ടുള്ള സംഭവമാണ് ബംഗാൾ വിഭജനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ. അതുപോലെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ആരംഭം ബംഗാൾ വിഭജനത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്നതാണ്. സ്വദേശി പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ സ്വദേ തദ്ദേശീയമായിട്ട് ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, അതുപോലെ ഫോറിൻ ഉൽപ്പന്നങ്ങളൊക്കെ ബഹിഷ്കരിക്കുക എന്ന് പറയുന്ന നിലപാട്, സ്വദേശി ഉൽപ്പന്നങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു നിലപാട്, അതാണ് സ്വദേശി പ്രസ്ഥാനങ്ങൾ. സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് സ്വദേശി Bengal chemical Swadeshi store, Bengal Swadeshi chemical Swadeshi store സ്ഥാപിച്ചിട്ടുള്ള ദേശീയ നേതാവാണ് പി സി റേ. അതും ഇതോടുകൂടി നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ബംഗാൾ വിഭജനവുമായിട്ട് നമ്മൾ പറയാനുള്ളത്. അതുപോലെ എന്തുകൊണ്ടാണ് ബംഗാൾ ഇവർ തിരഞ്ഞെടുക്കാൻ കാരണം? ഒന്നാമത് ബ്രിട്ടീഷുകാരുടെ ഭരണ കേന്ദ്രമാണ് ബംഗാൾ. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലെ പ്ലാസി യുദ്ധം നടന്നുകൊണ്ട് അത് നടക്കുന്നത് ബംഗാളിലാണ്. പ്ലാസി എന്ന് പറയുന്ന സ്ഥലം ബംഗാളിലാണ്, നമ്പർ വൺ. നമ്പർ ടു, ഇവരുടെ ഭരണ സ്ഥിര കേന്ദ്രമാണ് ബംഗാൾ എന്ന് പറയുന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യം, ഇന്ത്യയിൽ ദേശീയ പ്രസ്ഥാനങ്ങളുടെ നഴ്സറി ആയിട്ട് അറിയപ്പെടുന്നതാണ് ബംഗാൾ. അതുകൊണ്ട് ബംഗാളിനെ വിഭജിച്ച് കഴിഞ്ഞാൽ ദേശീയ പ്രസ്ഥാനങ്ങളെ വീക്കൺ ചെയ്യാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കിയവരാണ് ബ്രിട്ടീഷുകാർ. ഇനി ബംഗാൾ വിഭജനവുമായി ബന്ധപ്പെട്ട് അന്നത്തെ ഇന്ത്യയിലെ ആഭ്യന്തര സെക്രട്ടറി ആയിട്ടുള്ള ബ്രിട്ടീഷുകാരനായ റിസ്ലെ അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയാണ്: ഒന്നിച്ചു നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്, ബംഗാളിനെ വിഭജിച്ചാൽ ശക്തി കുറയും, നമ്മുടെ ഭരണത്തെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകുമെന്ന് അഭിപ്രായപ്പെട്ട അന്നത്തെ ആഭ്യന്തര സെക്രട്ടറിയാണ് റിസ്ലെ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ ഭരണ കേന്ദ്രം ചോദിച്ചു കഴിഞ്ഞാൽ ബംഗാൾ. പ്ലാസി യുദ്ധം നടന്നത് ബംഗാൾ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ബംഗാൾ. ഇത്രയുമാണ് ബംഗാൾ വിഭജനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ഹാർഡിഞ്ച് രണ്ടാമനാണ്. ഇനി നമുക്ക് ഈ ബംഗാൾ വിഭജനം ശരിക്ക് പ്രാദേശികമായിട്ടുള്ള ഒരു വിഭജനമായിരുന്നു. എന്നാൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ വിഭജിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരുടെ ഒരു സൈലന്റ് സപ്പോർട്ടോടു കൂടി ഉണ്ടായിട്ടുള്ള ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. പിന്നീട് മുസ്ലിം ലീഗ് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് മാറുകയാണ് ഉണ്ടായത്. തുടക്ക സമയത്ത് ബ്രിട്ടീഷുകാരുടെ സപ്പോർട്ട് ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ മുസ്ലിം ലീഗ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി ആറ് ഡിസംബർ മുപ്പതിനാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം രൂപീകൃതമാവുന്നത്. ഡിസംബർ മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി ആറ്. മുസ്ലിം ലീഗിൻ്റെ രൂപീകരണത്തിന് മുഖ്യ പങ്ക് വഹിച്ച രണ്ട് വ്യക്തികൾ ആഗാ ഖാൻ. ആഗാ ഖാൻ ആയിരുന്നു മുസ്ലിം ലീഗിൻ്റെ ആദ്യ പ്രസിഡന്റ്. അതുപോലെ നവാബ് സലീമുള്ള. മുസ്ലിം ലീഗിൻ്റെ ആദ്യ പ്രസിഡന്റ് ആഗാ ഖാൻ. മുസ്ലിം ലീഗ് രൂപീകരണവുമായി ബന്ധപ്പെട്ട വേദി ധാക്കയാണ്, ബംഗ്ലാദേശിലെ ധാക്ക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമാകുന്നത് നമുക്കറിയാം ബോംബെയിൽ വെച്ചിട്ടാണ്. ഗോകുൽദാസ് തേജ്പാൽ കോളേജിൽ എഴുപത്തിരണ്ട് പ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമാകുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ. മുസ്ലിം ലീഗ് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ധാക്കയിൽ വെച്ചിട്ട്.
അതുപോലെ പിന്നെ കുറച്ച് കഴിഞ്ഞു അതിലെ നേതാക്കൾക്കൊക്കെ മാറ്റം വന്നു. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് മുസ്ലിം ലീഗ് മാറുകയാണ് ഉണ്ടായത്. പിന്നീട് പ്രത്യേക രാഷ്ട്രവാദം ഉന്നയിച്ച മുസ്ലിം ലീഗ് സമ്മേളനം, പ്രത്യേക രാഷ്ട്രം മുസ്ലിങ്ങൾക്ക് ആവശ്യമാണെന്ന് പറഞ്ഞ ഒരു വാദം ഉന്നയിച്ചത് മുസ്ലിം ലീഗാണ്. അതിൻ്റെ ആള് എന്ന് പറയുന്നത്, അതിൻ്റെ സമ്മേളനം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ അലഹബാദ് സമ്മേളനമാണ്. അലഹബാദ് സമ്മേളനമാണ് പ്രത്യേക രാഷ്ട്രവാദം ആദ്യമായിട്ട് ഉന്നയിക്കുന്നത്. പാകിസ്ഥാൻ വാദത്തിൻ്റെ ഉപജ്ഞാതാവായിട്ട് അറിയപ്പെടുന്നത് മുഹമ്മദ് ഇക്ബാലാണ്. പ്രത്യേക മുസ്ലിം രാഷ്ട്രം എന്ന വാദം ആദ്യമായി നടത്തിയത് മുഹമ്മദ് ഇക്ബാലാണ്. സാരേ ജഹാം സെ അച്ച എന്ന് പറയുന്ന ദേശീയ, അതായത് ദേശീ ദേശീയതക്ക് ഊന്നൽ നൽകുന്ന ദേശഭക്തി ഗാനം രചിച്ചത് മുഹമ്മദ് ഇക്ബാലാണ്. അദ്ദേഹം ഒരു കവി കൂടിയാണ്. അതുപോലെ അദ്ദേഹം മുസ്ലിം രാഷ്ട്രം എന്നുള്ള വാദം മുന്നോട്ട് വെച്ചുവെങ്കിലും പാകിസ്ഥാൻ എന്ന പദപ്രയോഗം ആദ്യമായിട്ട് ഉപയോഗിച്ചത് വിദ്യാർത്ഥിയായിട്ടുള്ള ചൗധരി റഹ്മത്തലിയാണ്. അദ്ദേഹം ഒരു കേംബ്രിഡ്ജ് സർവകലാശാല വിദ്യാർത്ഥിയായിരുന്നു. ഒരു പ്രത്യേക മുസ്ലിം രാഷ്ട്രം എന്ന വാദവുമായി ലഘുലേഖ പ്രസിദ്ധീകരിച്ച കേംബ്രിഡ്ജ് സർവകലാശാല വിദ്യാർത്ഥി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൗധരി റഹ്മത്തലിയാണ്. അദ്ദേഹമാണ് പാകിസ്ഥാൻ എന്നുള്ള വേർഡ് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ ഇന്ത്യ വിഭജിച്ച് മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പാകിസ്ഥാൻ പ്രമേയം, പാകിസ്ഥാൻ റെസൊല്യൂഷൻ ആദ്യമായി പാസാക്കിയ മുസ്ലിം ലീഗ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ലാഹോർ സമ്മേളനം. ആദ്യമായി പ്രത്യേക രാഷ്ട്രം വേണമെന്ന് പറയുന്ന സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ അലഹബാദ് സമ്മേളനമാണ്. അതുപോലെ പാകിസ്ഥാൻ റെസൊല്യൂ പാകിസ്ഥാൻ റെസൊല്യൂഷൻ ആദ്യമായിട്ട് പാസ്സാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ലാഹോർ സമ്മേളനമാണ്. അതുപോലെ ടു നേഷൻ തിയറി, ദ്വിരാഷ്ട്രവാദം അവതരിപ്പിക്കുന്ന മുസ്ലിം ലീഗ് നേതാവ് മുഹമ്മദ് അലി ജിന്നയാണ്. അതുപോലെ Muslim League direction direct action day ആയി ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ഓഗസ്റ്റ് പതിനാറിനാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന് പാകിസ്ഥാൻ എന്ന രാഷ്ട്രം ഉണ്ടാവുകയാണ് ചെയ്തത്. ഇനി പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് കുറച്ച് ഫാക്ടുകൾ നമുക്കൊന്ന് പറയാം. പാകിസ്ഥാൻ്റെ പിതാവായിട്ട് നമ്മൾ കണക്കാക്കുന്നത് മുഹമ്മദ് അലി ജിന്ന. ഇന്ത്യൻ രാഷ്ട്ര ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിട്ട് നമ്മൾ ഗാന്ധിജിയെ കാണുന്നത് പോലെ പാകിസ്ഥാൻ്റെ പിതാവായിട്ട് കാണുന്നത് മുഹമ്മദ് അലി ജിന്നയാണ്. പാകിസ്ഥാൻ്റെ ആദ്യ ഗവർണർ മുഹമ്മദ് അലി ജിന്നയാണ്. പാകിസ്ഥാൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് മുഹമ്മദ് ഇക്ബാലാണ്. പാകിസ്ഥാൻ്റെ തത്വചിന്തകൻ എന്നറിയപ്പെടുന്നത് സയ്യിദ് അഹമ്മദ് ഖാനാണ്, സയ്യിദ് അഹമ്മദ് ഖാൻ. പാകിസ്ഥാൻ്റെ ആദ്യ പ്രധാനമന്ത്രി ലിയാഖത്ത് അലി ഖാൻ, ലിയാഖത്ത് അലി ഖാൻ. പാകിസ്ഥാൻ്റെ ആദ്യ പ്രസിഡന്റ് ഇസ്കന്ദർ മിർസ, ഇസ്കന്ദർ മിർസ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇത്രയുമാണ് പാകിസ്ഥാനുമായിട്ട് നമുക്ക് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.